നമ്മളെ വീട്ടിലെ തൊലി കറുത്ത് പോയ പഴമൊക്കെ ഉണ്ടാവുമല്ലോ. ഇങ്ങനെ തൊലി കറുത്ത് പോയ പഴമൊന്നും മക്കൾ വല്ലാതെ കഴിക്കൂലല്ലേ. അതിൻ്റെ കളറ് കാണുമ്പം തന്നെ അവർക്ക് കഴിക്കാൻ തോന്നൂല. ഇതിങ്ങനെ കളറ് മാറാൻ കാരണം എന്താ വെച്ചാൽ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു കളറ് ഇങ്ങനെ ഒരു കറുത്ത കളറായതുകൊണ്ട് മക്കൾക്ക് ഇത് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിതുകൊണ്ടൊരു പലഹാരം ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ആകുമ്പോൾ കുട്ടികൾ കഴിച്ചോളും. അപ്പോൾ ഞാൻ ആദ്യം പഴമൊക്കെ ഒന്ന് കഴുകി തൊലിയൊക്കെ കളഞ്ഞ് കട്ടിംഗ് ബോർഡുമ്പോൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ശർക്കര വേണം. അപ്പോൾ ഞാൻ രണ്ടച്ച് ശർക്കര ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇതിവിടെ ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ശർക്കര ഉരുകി വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് വേഗം പഴം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കുട്ടികൾ സ്കൂളിട്ട് വരാനായിട്ടുണ്ട് കേട്ടോ സമയം. അപ്പോൾ അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കണത്. അങ്ങനെ പഴമൊക്കെ കട്ട് ചെയ്ത് വെച്ചു. ആ ഒരു സമയമൊക്കെ ആയപ്പോൾ തന്നെ നമ്മൾ ശർക്കര ഉരുകി വന്നിട്ടുണ്ടേനും. അപ്പോൾ അത് ഞാൻ വേറൊരു പാത്രത്തേക്ക് അരിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഫ്ലെയിമൊക്കെ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു പഴം ഉണ്ടല്ലോ, അത് അതിലേക്ക് ചേർത്തിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കണം. അപ്പോൾ തേങ്ങ ഞാൻ ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഏലക്കാപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ, നമ്മളെ പലഹാരത്തിന് നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പഴം ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു അരക്കപ്പ് അവിൽ ചേർത്ത് കൊടുക്കുക. അവിലും ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു അരക്കപ്പ് തേങ്ങ ചിരകിയതും കൂടെ ചേർക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഈ ഒരു പലഹാരം. വലിയ പണിയൊന്നുമില്ല, എന്നാൽ നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അങ്ങനെ അവിലും തേങ്ങയൊക്കെ ചേർത്തതിന് ശേഷം ഞാൻ അതിലേക്ക് വറുത്ത് വെച്ച എള്ളുണ്ടായിന് കേട്ടോ എൻ്റെ കയ്യിൽ. അപ്പോൾ അതൊരു സ്പൂണും കൂടെ ചേർത്തിട്ടുണ്ട്. എള്ളൊക്കെ കുട്ടികൾക്ക് കഴിക്കണത് നല്ലതാണല്ലോ. ഇനിയിപ്പോൾ കപ്പലണ്ടി വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. അതല്ല ബദാമൊക്കെ ചെറുതാക്കി കട്ട് ചെയ്തിട്ടൊക്കെ ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഈത്തപ്പഴമൊക്കെ കട്ട് ചെയ്തിട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല. നമ്മളെ പലഹാരമൊക്കെ റെഡിയായി. പിന്നെ വേഗം ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ പുറത്ത് ചെറുതായിട്ട് ഇങ്ങനെ മഴയൊക്കെ ചാറുന്നുണ്ട് കേട്ടോ. ശരിക്കും ഇങ്ങനെ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് നമുക്ക് നല്ലൊരു ചൂടുള്ള ഗ്ലാസ് ചായയും ഇതേപോലെ എന്തെങ്കിലും ഒരു പലഹാരമൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണല്ലേ. അപ്പോൾ ഇതാ കണ്ടോ, പഴമൊക്കെ ആ ഒരു ശർക്കരയിൽ കടന്നിട്ട് വന്നിട്ടേ നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. അങ്ങനെ നമ്മൾ ചായക്ക് വെച്ച വെള്ളവും തിളച്ചിട്ടുണ്ടേനും. അപ്പോൾ അതിലും ചായപ്പൊടിയൊക്കെ ഇട്ട് ചായയും റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ദാ മക്കൾ സ്കൂളിട്ട് വന്നപ്പോൾ തന്നെ നമ്മളെ പലഹാരം റെഡിയായി. അപ്പോൾ ആ പഴം കറുത്ത് അവിടെ കിടക്കുകയാണെങ്കിൽ ആർക്കും വേണ്ടി വരില്ല. അതേപോലെ ഇപ്പോൾ ഞാൻ പലഹാരം ഉണ്ടാക്കിയപ്പോഴേ ഇത് കുട്ടികൾക്ക് തികഞ്ഞില്ല കേട്ടോ, അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന് അവർക്ക്. അപ്പോൾ ഞാനൊരു പ്ലേറ്റിൽ ഒരു വാഴൻ്റെയിലൊക്കെ കട്ട് ചെയ്ത് കണ്ട് അയക്കാണ് കേട്ടോ ഈ ഒരു പലഹാരം ഇട്ട് കൊടുത്തത്. പിന്നെ അതിൻ്റെ മേലെ കൂടെ കുറച്ച് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കേട്ടോ കുറച്ച് തേങ്ങ ചിരകിയതും കൂടെ ചേർത്തിട്ടുണ്ട്. അതൊന്നും ചേർക്കണമെന്നില്ല കേട്ടോ, നമ്മൾ നേരത്തെ തേങ്ങ ചിരകിയതൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ വെറുതെ ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. മക്കൾക്ക് കാണുമ്പോൾ ഒരു ഇഷ്ടം ഉണ്ടാവുമല്ലോ, അതിന് വേണ്ടിയിട്ട് ചെയ്തതാട്ടോ. അങ്ങനെ അതാ നമ്മൾ ഐഫക്കുട്ടി റിച്ചൊക്കെ സ്കൂളിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഐഫക്കുട്ടിക്ക് ആ പ്ലേറ്റോടെ തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിച്ചപ്പോൾ നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അതിന്. അപ്പോൾ ഇതൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം കൂടെയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്ത്.